Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വ്യത്യസ്തമായ ഒരു ബിരിയാണിയുടെ റെസിപ്പിയായിട്ടാണ്. ബിരിയാണി എന്തെന്നില്ല, എത്ര വ്യത്യസ്തമായ ബിരിയാണി എന്താണെന്നായിരിക്കും. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ബ്രെഡ് ബിരിയാണി, അതായത് വെജിറ്റേറിയൻകാർക്ക് വളരെ ഇഷ്ടമാവുന്ന ഒരു ബിരിയാണിയാണ് ബ്രെഡ് ബിരിയാണി. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം ഡാൽഡ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു ശകലം. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരാൻ വേണ്ടി മാത്രം. ഇനി നമ്മുടെ ഡാൽഡയും മറ്റേ ബട്ടറും ഒക്കെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അതൊന്ന് നമുക്ക് വറുത്ത് മാറ്റാം. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇവിടെ റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിനകത്തേക്ക് നമ്മൾ ബ്രെഡ് കഷ്ണങ്ങൾ, ഞാനൊരു 6 കഷ്ണം ബ്രെഡ് എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട് ക്യൂബ്സ് ആയിട്ട്. അത് നമുക്ക് നിരത്തി കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കരിഞ്ഞു പോവരുത്, അതിന് മുന്നേ തന്നെ നമ്മൾ മറിച്ചിട്ട് തുടങ്ങണം. കരിയുന്നതിന് മുമ്പ് തന്നെ നമ്മളെല്ലാം തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അതേ പാനിൽ തന്നെ നമ്മൾ അല്പം ഡാൽഡ കൂടെ ഒഴിക്കുന്നു. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഡാൽഡ ഉണ്ടാവും ഇത് ഉരുകി വരുമ്പോഴത്തേക്ക്. അപ്പം ഇതിലേക്ക് നമുക്ക് നമ്മുടെ സവോള ചേർത്ത് കൊടുക്കാം. ഒരു 3 സവോള ഞാനിവിടെ ഇതിനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ സവോളയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചോ ചേർക്കാം. ഇനി നന്നായിട്ട് നമ്മുടെ സവോള ഒന്ന് വഴണ്ട് വരണം. ഈ ഇഞ്ചിയും സവോളയൊക്കെ വഴറ്റുന്ന കൂട്ടത്തിലേക്ക് നമുക്കൊരു 3 പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചച്ചോവ മാറി നന്നായിട്ട് നമ്മുടെ സവോള ഒന്ന് വഴണ്ട് വരണം. നമുക്ക് സവോള വഴണ്ട് വരാൻ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോള നല്ല ഗോൾഡൻ കളറിലേക്ക് ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി ഈ പൊടിയുടെയൊക്കെ പച്ച ചുവയൊന്ന് മാറണം. പൊടികളുടെ പച്ച മണം മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ തക്കാളി നന്നായിട്ട് ഇതുമായിട്ട് യോജിക്കണം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് നമ്മുടെ സവോളയുടെ കൂടെ ചേർന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. 1 ടീസ്പൂൺ നമ്മുടെ ഗരം മസാല. നമ്മുടെ ഗ്രേവി ഒന്ന് അടച്ചു വെക്കുക. നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രെഡ് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ബിരിയാണിയിലേക്ക് വേണ്ട മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരി വേവിക്കാനാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് അല്പം ഡാൽഡ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 4 കഷ്ണം പട്ട, ഒരു ഉണക്ക ഏലക്കായ, ഒരു 6 ഗ്രാമ്പു, 5 പച്ച ഏലക്ക, ഒരു തക്കോലം, ഒരല്പം കുരുമുളക്, ഒരു അല്പം തന്നെ പെരുംജീരകം. ഇത്രയും നമ്മൾ നമ്മുടെ ഡാൽഡയിലിട്ട് പൊട്ടിക്കണം. നമുക്ക് നമ്മുടെ സ്പൈസസ് എല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ ചോറിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1 കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എപ്പോഴും നമുക്ക് വെള്ളത്തിൽ ഉപ്പിച്ചിരി മുന്നിട്ട് നിൽക്കണം. ഇത് ഞാൻ ഇതിലേക്ക് 1 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വെള്ളമെല്ലാം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കഴുകി എടുത്തിരിക്കുന്ന ബസ്മതി അരി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ഒത്തിരി വെന്തങ്ങ് കുഴഞ്ഞു പോകരുത്, എന്നാലൊരു 3/4% കൂടുതൽ വെന്തിരിക്കണം. ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റാം. നമുക്കിതിനി ഇറക്കി മാറ്റാം. ഇറക്കി മാറ്റി വെച്ചിട്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ ഇത് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ ബ്രെഡ് തയ്യാറാക്കിയില്ലേ, ആ പാനിലേക്ക് നമുക്ക് ഈ ബ്രെഡ് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. നമുക്ക് ഏതാണോ സെറ്റ് ചെയ്യാൻ കംഫർട്ട് ആ പാത്രം എടുക്കുക. നേരത്തെ എനിക്കൊരു അബദ്ധം പറ്റിയത് കൊണ്ടാണ് ഞാൻ ഇതിൽ നിന്ന് മാറ്റേണ്ടി വന്നത്. ഞാൻ ഓർത്ത് ഇതിനകത്ത് തന്നെ നമ്മുടെ അരിയും സെറ്റ് ചെയ്തെടുക്കാന്നുള്ളതായിരുന്നു. പക്ഷെ അരി വേവിക്കാനായിട്ട് ഈ പാത്രം എടുത്താൽ അത് ശരിയാവത്തില്ലെന്ന് മനസ്സിലായി. പിന്നെ സെറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ വീണ്ടും മാറ്റണ്ടേ, അതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചോറ് നിരത്തി കൊടുക്കാം.
നമ്മളിത് ചോറ് കംപ്ലീറ്റ് ഇതിനകത്തോട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഒരല്പം കളറിന് വേണ്ടി ഞാനൊരു സ്വല്പം മഞ്ഞൾപ്പൊടി ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ കളറൊന്നും ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നില്ല. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ഡ്രോപ്പ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി കളർ ചേർക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല, എനിക്ക് കളർ വേണ്ട. ഈ വളരെ സിമ്മിലേക്കിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാൻ. നമുക്കിനി വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒന്നാണ് ഈ ബ്രെഡിൻ്റെ പരിപാടി. നമുക്കിനി മല്ലിയില നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കരുത്. ഇവിടെ ആർക്കും അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. നമുക്കെടുത്ത് മാറ്റണമല്ലോ, അതിനു വേണ്ടി മാത്രം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേറെ ഒന്നും ഇതിൽ ചെയ്യാനില്ല. നമ്മുടെ മൂടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. നമുക്കത് ഇളക്കി നോക്കിയാലോ. ആഹാ, എന്ത് സ്മെല്ലാന്നറിയാവോ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സ്മെല്ല്. അപ്പൊ നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്കൊന്ന് സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമല്ലേ, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഒരു പാക്കറ്റ് ബ്രെഡ് മേടിക്കുന്ന ചിലവേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ഒരു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.